ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിപണിയിൽ ഇറക്കിയിരിക്കുന്ന മീഡിയം പൗച്ചുകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ മീഡിയം pouch ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ ഉള്ള കളക്ഷൻസ് കാണണമെന്ന് കൂട്ടുകാർ പലരും ചോദിക്കാറുണ്ട്, ഏതൊക്കെ കളേഴ്സിൽ അവൈലബിൾ ആണെന്നുള്ളതെല്ലാം. അപ്പോൾ ഇതിന്റെ എല്ലാം എംബ്രോയിഡറി ചെയ്ത ഐറ്റം ആണ് നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം എംബ്രോയിഡറി ചെയ്യാതെയും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ, അതിന്റെ എന്താ പറയാ, നമുക്ക് റിവ്യൂ വേണമെങ്കിൽ നോക്കാം. കാരണം ഒത്തിരി പേര് അതിന്റെ ലെങ്ത് എത്രയാണ്, വിഡ്ത്ത് എത്രയാണ്, എന്തെല്ലാം സാധനങ്ങൾ അതിൽ കൊള്ളും എന്നൊക്കെയുള്ള ഡൗട്ടുകൾ വളരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് മീഡിയം pouch എന്ന് പറയുന്നത് നമ്മൾ ബാഗ്, മേൽത്തരം ബാഗുകൾ ചെയ്യുന്ന അതേ മെറ്റീരിയൽസ് കൊണ്ടാണ് നമ്മൾ ഈ പൗച്ചുകൾ നിർമ്മിച്ചേക്കുന്നത്. അതിന്റെ റണ്ണർ ആവട്ടെ, സിബ് ആവട്ടെ, മെറ്റീരിയൽ ആവട്ടെ, ഇനി അതുമല്ല നമ്മൾ ഉള്ളിൽ വെച്ചേക്കുന്ന ലൈനിങ് പീസുകളാവട്ടെ, അതെല്ലാം നമ്മൾ ആ കൂടിയ ബാഗുകൾ ചെയ്യുന്ന അതേ മെറ്റീരിയൽസ് കൊണ്ട് തന്നെയാണ് ഈ ഒരു പൗച്ചുകൾ നിർമ്മിക്കുന്നത്. ഇത് മീഡിയം പൗച്ചുകളാണ്, മീഡിയം ജീൻസ് പൗച്ചുകളാണ്, വിത്ത് എംബ്രോയിഡറി ഉള്ള മീഡിയം ജീൻസ് പൗച്ചുകളാണ്. ഇതിന്റെ സ്മോൾ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. സ്മോൾ സൈസ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്ക് എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ട് ഇതിന്റെ നേരെ പകുതി കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ഇതാണ് സ്മോൾ pouches അല്ലെങ്കിൽ കൊയിൻ pouches നമ്മൾ പറയുന്നത്. പ്ലസ് നമ്മൾ ഇതിന്റെ ലാർജ് pouches അവതരിപ്പിക്കുന്നുണ്ട്. ലാർജ് പൗച്ചുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മീഡിയം pouch പ്ലസ് നമുക്ക് ഇതിന്റെ ഒരു പകുതിയും കൂടി എടുക്കാം, അടുത്ത ഒരു പൗച്ചിന്റെ പകുതി. അപ്പൊ ഇതാണ് ഒരു സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ നീളം വരുന്നത് 10 ഇഞ്ച് നീളം വരുന്നുണ്ട്. ഇനി നമുക്ക് ഹൈറ്റ് നോക്കാം. ഹൈറ്റ് വരുന്നത് ഇതാ 4.5 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. പ്ലസ് നമുക്ക് ഇതിന്റെ ഒരു ബേസ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കാം. 1.25 ഇഞ്ച്, 1.25 ഇഞ്ച് ഒരു ബേസ് ഇതിന് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മീഡിയം pouch വരുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ ലാർജ് pouch എന്ന് പറയുമ്പോൾ ഈ 4.5 പ്ലസ് ഈ 4.5യുടെ പകുതിയും കൂടി, അത്രയും ഒരു ലെങ്ത്തിലായിരിക്കും, അത്രയും ഒരു ഹൈറ്റിലായിരിക്കും ഈ പൗച്ചുകൾ വരുന്നത്. പക്ഷെ വീതി സെയിം തന്നെ, മീഡിയം പൗച്ചിന്റെ അതേ വീതിയിൽ തന്നെയാണ് വരുന്നത്. 1 ഇഞ്ച് കൂടുതൽ സിബിലുണ്ടാകും എന്ന് മാത്രമേ ഉള്ളൂ, കാരണം വായുവട്ടം കുറച്ച് കൂടാനായിട്ട്. അതാണ് നമ്മുടെ ലാർജ് പൗച്ചുകളുടെ പ്രത്യേകത. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ മറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇത് വാഷബിൾ ആണ്. ഒന്നാമത്തെ കാര്യം വാഷബിൾ pouches ആണ്. അതുമല്ല ഇതിന്റെ റണ്ണർ, സിബ്, ലൈനിങ് പീസുകൾ എല്ലാം നമ്മുടെ ബാഗ് ചെയ്യുന്ന അതേ മെറ്റീരിയൽസ് തന്നെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുമല്ല ഇതിപ്പോ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിൽ മീഡിയം പൗച്ചുകൾക്കും ലാർജ് പൗച്ചുകൾക്കും ഉള്ളിലൊരു സെപ്പറേറ്റ് കള്ളിയും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കള്ളികളാവട്ടെ ഈ പൗച്ചിന്റെ അതേ വിട്ടിലുള്ള കള്ളികളാണ്. കുഞ്ഞു പോക്കറ്റ് കള്ളിയൊന്നും അല്ല. നമുക്ക് കൈ ശരിക്കും ഇട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അത്രയും വലിപ്പത്തിലുള്ള കള്ളികളാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അടുത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഒരു ഭിത്തിയാണ്. നമ്മൾ ഈ ചെയ്തേക്കുന്ന ഒരു ഭിത്തി എന്ന് പറയുന്നത് മൂന്ന് ലെയർ ഓഫ് മെറ്റീരിയൽസ് കൊണ്ടാണ് ഇത് കവർ ചെയ്തേക്കുന്നത്. അതായത് ജീൻസ് മെറ്റീരിയൽ വരുന്നുണ്ട്, ഉള്ളിൽ ഒരു സെമി വാട്ടർ പ്രൂഫിന് വേണ്ടിയിട്ട് നമ്മൾ സീഡ് മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്, പ്ലസ് നമ്മുടെ ലൈനിങ് പീസ്. ഓക്കെ, അപ്പൊ അങ്ങനെ മൂന്ന് മെറ്റീരിയൽസ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പൗച്ചിന്റെ ഭിത്തി ചെയ്തെടുത്തേക്കുന്നത്. അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റിച്ചിങ് അകലങ്ങളാണ്. അതായത് നമ്മൾ ചുരിദാറും സാരി ബ്ലൗസും ഒക്കെ തയ്ക്കുമ്പോൾ, നമ്മൾ ഡ്രസ്സ് തയ്ക്കുമ്പോൾ ചെയ്യുന്ന അതേ സ്റ്റിച്ചാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതായത് ലോങ് സ്റ്റിച്ച് അല്ല, അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പൊ കൂട്ടുകാർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ദാ അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റിച്ചാണ്. അപ്പൊ ഒരു ലൈറ്റ് ഷെയ്ഡിൽ നമുക്ക് കാണിച്ചു തരാം. ദാ അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അതിന്റെ ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് എംബ്രോയിഡറീസിലും നമുക്കിത് അവൈലബിൾ ആണ്. ഇനി അതല്ല, കൂട്ടുകാർക്ക് കൂട്ടുകാരുടെ പേര് ഇവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ അത് നമ്മൾ കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഈ വിട്ട് വരുന്നത് 10 ഇഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ടൂത്ത് ബ്രഷ് കയറുന്ന സൈസിലും നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, അങ്ങനെയുള്ള ബാങ്ക് പാസ്ബുക്കുകൾ, അപ്പൊ അതെല്ലാം കയറുന്ന ചെക്ക് ലീഫുകൾ, അപ്പൊ അതെല്ലാം കയറുന്ന സൈസിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് കുറച്ച് നോട്ട്സ് എല്ലാം വയ്ക്കുന്നെങ്കിൽ കൂടി ഇതെല്ലാം കറക്റ്റ് നമുക്ക് ചുളുക്കമില്ലാതെ വയ്ക്കാൻ പറ്റുന്ന, സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സ് പൗച്ചുകളാണ് ഇതെല്ലാം. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവലിംഗ് പൗച്ചായിട്ട്, മേക്കപ്പ് പൗച്ചായിട്ട്, ടോയ്ലറ്റ് പൗച്ചായിട്ട്, ഇനി സ്കൂൾ കോളേജ് കുട്ടികൾക്ക് പെൻസിൽ pouch ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്. എത്ര നാൾ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാം. ഇത് തുണി കൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ട് തന്നെ നമുക്ക് ഗോൾഡ് ലോക്കറിൽ വെക്കുവാനും ഗോൾഡ് നമുക്ക് ഒന്ന് വീട്ടിൽ കീപ്പ് ചെയ്യാനും ഒക്കെ, സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് പണ്ട് തുണികളിലൊക്കെ കെട്ടി ഇങ്ങനെ കീപ്പ് ചെയ്യാറുണ്ട്. അത് പോറലൊന്നും വരാതെ, പ്രത്യേകിച്ച് പേൾസ് ഒക്കെ പോറലൊന്നും വരാതെ കീപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ അതിനെല്ലാം പറ്റിയ പൗച്ചാണ്. നമ്മൾ ഉള്ളിൽ വെച്ചേക്കുന്ന ലൈനിങ് പീസ് ആണെങ്കിലും വളരെ സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ വേറെ ഒരു കംപ്ലൈന്റുകളും വരത്തില്ല. അപ്പൊ അതിനു വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാങ്കുകളിലാണെങ്കിൽ ഈ താക്കോലുകൾ സാധാരണയെക്കാളും കുറച്ച് നീളമുള്ള താക്കോലുകളായിരിക്കും. അതുപോലെ ചിലപ്പോ കുറെ കീസ് നമുക്ക് കീപ്പ് ചെയ്യാനുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ഈ ഒരു pouch ഉപയോഗിക്കാൻ പറ്റും. ഇനി അതല്ല, സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കാണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ടൂൾസ് ഇഷ്ടംമാതിരി ഉണ്ടാവും. ഒത്തിരി ടൂൾസ് നമുക്ക് വേണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും ഉപകാരപ്രദമായ ലൈഫ് ടൈം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു pouches ആണ് നമ്മുടെ പേഴ്സ് pouches എന്ന് പറയുന്നത്. അതാണ് my little fashion തോട്ട്സിന്റെ പേഴ്സ് pouches എന്നാണ് ഞങ്ങൾ ഇതിന് ഇട്ടേക്കുന്ന പേര്. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടുതൽ നമുക്ക് ഡിസൈൻസ് ഒക്കെ കാണാം. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സ്ആപ്പ് നമ്പർ 8078982991. നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ, പഞ്ചായത്തിലോ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം നമുക്കൊന്ന് കീപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് വലിയ ഫയൽസ് ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യകതയില്ല. എല്ലാം നമുക്ക് ഇതിൽ ഒറ്റ ഈ ഒരു പൗച്ചിൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഇനി അതുമല്ല, നമ്മുടെ പാരന്റ്സിന് മരുന്നുകൾ കഴിക്കേണ്ട സമയങ്ങളുണ്ടാവും, മെഡിസിൻസ്. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ മോർണിംഗോ എന്തെങ്കിലും എംബ്രോയിഡറി ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾ കസ്റ്റമൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്തു വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു pouch നമുക്ക് രാവിലത്തെ മരുന്നുകൾക്കായിട്ട് ഉപയോഗിക്കാം, രണ്ടാമത്തെ ഉച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാം, വേണമെങ്കിൽ പല കളേഴ്സിൽ ചെയ്യാം. അപ്പൊ അങ്ങനെ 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 മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഏറ്റവും ഉപകാരപ്രദമുള്ള പൗച്ചുകളാണിത്. സാധാരണ പെൻസിൽ pouch എന്ന് പറയുമ്പോൾ വളരെ ചീപ്പ് ക്വാളിറ്റിയിൽ സ്റ്റിച്ച്, ലോങ് സ്റ്റിച്ച് ആയിട്ട്, പ്രത്യേകിച്ച് അതിന്റെ റണ്ണർ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണ് കൂട്ടുകാരൊക്കെ ഞങ്ങളോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ബാഗ് ചെയ്യുന്ന അതേ റണ്ണറും അതേ സിബും വെച്ചിട്ട് തന്നെ നമ്മൾ ഈ പൗച്ചസും ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് നോക്കാം, ഡിഫറെന്റ് എംബ്രോയിഡറീസ് നോക്കാം. ഓക്കെ, നിൽക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അതിലൊരു ലേസി ഡേസി ഫ്ലവേഴ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ക്യൂട്ട് ആയിട്ടുള്ള ഫ്ലവർ ആണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ വിറ്റ് പോയേക്കുന്ന ഒരു ഷെയ്ഡും അല്ലെങ്കിൽ ഒരു ഡിസൈനും എംബ്രോയിഡറി ആണ് ഇത്. വളരെ സിമ്പിൾ സിമ്പിൾ എംബ്രോയിഡറികളാണ് നമ്മൾ കൂടുതലും ഇതിൽ ചെയ്തേക്കുന്നത് കേട്ടോ. റോസ് ലേസി ഡേസി ആണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്. അടുത്ത് വന്നേക്കുന്നത് മെഹന്തി ഗ്രീനിലാണ്. അതിലും നമ്മളൊരു സിമ്പിൾ ഫ്ലോറൽ എംബ്രോയിഡറി തന്നെയാണ് ചെയ്തേക്കുന്നത്. അടുത്ത് വന്നേക്കുന്ന ഗ്രീൻ എന്ന് പറഞ്ഞാൽ മിലിറ്ററി ഗ്രീൻ ആണ്. അപ്പൊ പലർക്കും ഈ മിലിറ്ററി ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു വൈറ്റിഷ് വരുന്നതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ. മിലിറ്ററി ഗ്രീൻ ആണ് ഇത് വന്നേക്കുന്നത്. ദാ മെഹന്തി ഗ്രീൻ ആയിട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡാണ് ഈ മെഹന്തി ഗ്രീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ദാ ഇത് മിലിറ്ററി ഗ്രീൻ ആണ്. അതിലൊരു മൾട്ടി കളർ ആയിട്ടാണ് കേട്ടോ നമ്മൾ എംബ്രോയിഡറി ചെയ്തേക്കുന്നത്. ഇനി വരുന്നത് ബേജ് കളറാണ് കേട്ടോ. ഡാർക്ക് ബേജ് കളറാണ്, ഗോൾഡൻ കളർ എന്നൊക്കെ പറയാം. അതിലൊരു മനോഹരമായിട്ടുള്ള ഒരു ഫ്ലോറൽ, ഈ ഒരു റോസാ ഫ്ലവർ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മൾ ഇതുപോലെ ലേസി ഡേസി പോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തേക്കുന്ന ഒരു എംബ്രോയിഡറി ആണ് കേട്ടോ ഇത്. ഒരു റോസ് എംബ്രോയിഡറി ആണ്. പിന്നെ വന്നേക്കുന്നത് ഡെനിം ജീൻസിലാണ്. ഡെനിം ജീൻസ് കളർ എന്ന് പറഞ്ഞാൽ ബ്ലൂ കളർ തന്നെ കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതില് ഇങ്ങനൊരു എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്, ഫ്ലോറൽ തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് കളറിലാണ്. ഇതും നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഒരു ലീഫ് ഡിസൈൻ ആണ്, പക്ഷെ വളരെ സിമ്പിൾ ആണ്. നല്ല എന്ന് വെച്ചാൽ കുറച്ച് ബിഗ് എംബ്രോയിഡറി ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലം ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന ഒരു എംബ്രോയിഡറി ആണ്. പക്ഷെ നമുക്ക് അതിന്റെ ഒരു എന്താ പറയുക, ഭംഗി കുറയ്ക്കുന്നില്ല. കാരണം സിമ്പിൾ എംബ്രോയിഡറി ആയതുകൊണ്ട് തന്നെ, സിമ്പിൾ സ്റ്റിച്ചസ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ഭംഗി അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഭയങ്കര ഓവറായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് പർപ്പിൾ ആണ്. ഡാർക്ക് പർപ്പിളില് നമ്മളൊരു ലൈറ്റ് സ്കൈ ബ്ലൂവിലാണ് ചെയ്തേക്കുന്നത് എംബ്രോയിഡറി. ഒരു ബട്ടർഫ്ലൈ ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ വീണ്ടും നമ്മള് ഡാർക്ക് ബ്രൗൺ ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ബ്രൗണിലും നമ്മൾ ആ ലീഫി ഡിസൈൻ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്നത് ഗ്രേ കളറാണ്. ഗ്രേ കളറിൽ നമ്മൾ രണ്ട് ബട്ടർഫ്ലൈസ് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ഗ്രേ കളർ കേട്ടോ, ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രേ കളർ. ഞാൻ ബ്ലാക്ക് കളറും കൂടി ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇതാ ഇപ്പൊ അതിന്റെ ഷെയ്ഡ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ബ്ലാക്ക് കളർ, ഇത് ഗ്രേ കളർ. Okay, grey. അപ്പൊ ഇതാ ബ്ലാക്കിലും ഒരു പായൽ ചെടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഇതും നന്നായിട്ട് മൂവ് ആയേക്കുന്ന സിമ്പിൾ ഡിസൈൻ ആണ് കേട്ടോ. അടുത്ത വന്നേക്കുന്നത് വീണ്ടും മെഹന്തി ഗ്രീൻ ആണ്, ഒരു സിമ്പിൾ ഫ്ലവർ. അടുത്ത വന്നേക്കുന്നത് നേവി ബ്ലൂ കളറിൽ തന്നെയാണ്, ഒരു റോസാപ്പൂവാണ്. അതിങ്ങനെ കുറച്ച് ലീഫ് നീണ്ടു പോയേക്കുന്ന ടൈപ്പ് ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കേട്ടോ. ഇതും ഒരു ചെയ്തേക്കുന്ന, ഒത്തിരി ചെയ്തേക്കുന്ന ഒരു എംബ്രോയിഡറി ആണ്. അടുത്ത വന്നേക്കുന്നത് വീണ്ടും മെഹന്തി ഗ്രീനിൽ തന്നെയാണ്, ഒരു 3 റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ 8078982991. നിങ്ങൾ തന്നേക്കുന്ന സപ്പോർട്ടിന് എല്ലാമായിട്ട് നന്ദിയുണ്ട് ഒത്തിരി. അപ്പോൾ ഇതിന്റെ സൈസും കാര്യങ്ങളും എല്ലാം കൂട്ടുകാർക്ക് വീണ്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി. 9 കളേഴ്സ് നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഇനിയിപ്പോൾ പേരുകൾ എഴുതണം അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതണം എന്നുണ്ടെങ്കിൽ അതും കൂടി വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള ഒരു pouch വീട്ടിലെത്തുന്നതായിരിക്കും, purse pouch. ഓക്കെ, അപ്പൊ പുതിയ പുതിയ ഡിസൈനിങ് ടിപ്സും ഐഡിയാസും പ്രൊഡക്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.